നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് മൂഡിലോ അല്ലെങ്കിൽ സങ്കടത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനിലൊക്കെ ഇരിക്കുമ്പോൾ ചില വീഡിയോസ് കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് ഹാപ്പിയാവും, നമ്മളൊരു ഫീൽ ഗുഡ് എന്നുള്ള രീതിയിലേക്ക് വരും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഭാരല്ല, അതൊരു സന്തോഷമാണ്. ദൈവത്തിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് തന്നെയാണ് അത്. ഈ കൂടപ്പിറപ്പുകൾ തമ്മിൽ നല്ല രീതിയിൽ അവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഒരു ബന്ധം വേറെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഇവിടെ കണ്ടോ, അവർ തമ്മിൽ നല്ല സ്നേഹമാണ്. ആ ഒരു ഏട്ടൻ ഏട്ടന്റെ കടമ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പെങ്ങളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറയുമല്ലേ. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, വലുതാവുമ്പോഴും ഇവരുടെ ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ ഒരു സഹോദരിയെ കൊണ്ട് സഹോദരനും സഹോദരനെ കൊണ്ട് സഹോദരിക്കും ഉപകാരങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.